രാജ്യത്തിന്റെ കറൻസി വിനിമയ രംഗത്ത് പുതിയ വെല്ലുവിളികൾ ഉയർത്തിക്കൊണ്ട് രണ്ടായിരം രൂപ നോട്ടുകൾ സർക്കുലേഷനിൽ നിന്ന് പിൻവലിച്ചതിന് പിന്നാലെ അഞ്ഞൂറ് രൂപയുടെ കള്ളനോട്ടുകളുടെ എണ്ണത്തിൽ വൻ വർധനവ് രേഖപ്പെടുത്തിയതായി ധനകാര്യ വകുപ്പിന്റെ സാമ്പത്തിക വിഭാഗം പുറത്തുവിട്ട കണക്കുകൾ വ്യക്തമാക്കുന്നു. ഈ കണക്കുകൾ രാജ്യത്തെ കള്ളനോട്ട് നിർമ്മാതാക്കളുടെ ശ്രദ്ധാകേന്ദ്രം മാറിയതിന്റെ വ്യക്തമായ സൂചന നൽകുന്നു. കള്ളനോട്ടടി സംഘങ്ങൾ തങ്ങളുടെ പ്രവർത്തനം അഞ്ഞൂറ് രൂപ നോട്ടുകളിലേക്ക് കേന്ദ്രീകരിച്ചതോടെ രാജ്യത്തെ നിലവിൽ ഏറ്റവും കൂടുതൽ വ്യാജമായി പ്രചരിക്കുന്ന കറൻസി അഞ്ഞൂറ് രൂപയുടേതായി മാറിയിരിക്കുന്നു. പുറത്തു വന്ന ഔദ്യോഗിക വിവരങ്ങളനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കാലയളവിലാണ് അഞ്ഞൂറ് രൂപയുടെ കള്ളനോട്ടുകളുടെ എണ്ണത്തിൽ ഈ ഞെട്ടിക്കുന്ന വർധനവ് രേഖപ്പെടുത്തിയത്. ഈ കാലയളവിൽ കണ്ടെത്തിയ അഞ്ഞൂറ് രൂപയുടെ വ്യാജ നോട്ടുകളുടെ എണ്ണം ഒരു ലക്ഷത്തി പതിനേഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ടാണ്. തൊട്ടു മുമ്പുള്ള സാമ്പത്തിക വർഷമായ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ഇത് എൺപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് ആയിരുന്നു. അതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലയളവിൽ തൊണ്ണൂറ്റി ഓരായിരത്തി ഒരുന്നൂറ്റി പത്ത് കള്ളനോട്ടുകളായിരുന്നു വിപണിയിൽ ഉണ്ടായിരുന്നത്. അതായത് ഒരു വർഷത്തിനുള്ളിൽ ഏകദേശം മുപ്പത്തിരണ്ടായിരം കള്ളനോട്ടുകളുടെ വർധനവാണ് ഈ വിഭാഗത്തിൽ മാത്രം ഉണ്ടായിരിക്കുന്നത്. പുതിയ സീരീസിൽ പുറത്തിറങ്ങിയ അഞ്ഞൂറ് രൂപ നോട്ടുകളിലാണ് ഈ വർധനവ് പ്രധാനമായും ഉണ്ടായിട്ടുള്ളതെന്നും ശ്രദ്ധേയമാണ്. രാജ്യത്തെ മൊത്തം കള്ളനോട്ട് വിതരണത്തിന്റെ ഗതി തന്നെ മാറ്റിമറിക്കുന്ന ഒരു പ്രവണതയായി ഇത് വിലയിരുത്തപ്പെടുന്നു.